Hi friends, Mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് chembaneerpoovu ഒരു വരാൻ പോകുന്നൊരു എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ സൂപ്പർ എപ്പിസോഡാണ്. നമ്മുടെ ചന്ദ്രമ്മയുടെ വീഡിയോ വൈറലായത് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അതിനുശേഷം ചന്ദ്രമ്മയുടെ പ്രതികരണമാണ് കേട്ടോ. നമ്മുടെ കള്ളത്തി ശ്രുതി വീഡിയോ എടുത്ത് വൈറലാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഭാമയും ഇവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചന്ദ്രനെ കണ്ടിട്ട് തന്നെ ആകെ അന്തം വിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഏഹ് ഇതെവിടുന്നത്, ഇതെപ്പോഴാണ് അഭിനയിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഭാമ. അപ്പോൾ ചന്ദ്രമ്മ ചോദിക്കുന്നുണ്ട്, ചന്ദ്രമ്മ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ റാം ഇങ്ങനെ ഞെട്ടി എങ്ങനെയാ ആൻറ്റി, അതിലാളെ കാണിക്കണ്ട, അപ്പോൾ എങ്ങനെ ഞെട്ടണമെന്ന് അറിയാലോ, നോക്കി നോക്കുമെന്ന് പറയുന്നുണ്ട്. ആളെ കാണിക്കണ്ട, എന്ന് അവൻ ആരത്, ഇന്ന് അവനെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ശരത്ത് ഹെൽമെറ്റ് മാറ്റിയിട്ടിട്ട് നോക്കുമ്പോൾ ശരത്ത് കേട്ടോ, ചന്ദ്രമ്മയ്ക്ക് അങ്ങോട്ട് കല്ലിളകിയില്ലേ. അപ്പോൾ നമ്മുടെ ഭാമ ചോദിക്കണേ, ഇത് നമ്മുടെ രേവതിയുടെ അനിയനല്ലേ, ഈ കുട്ടി എന്തെങ്ങനെയൊക്കെ ചെയ്യണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആരായി എന്താണെന്ന് ചോദിച്ചിട്ട് അവിടെ നിന്ന് എനിറ്റു. അപ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല മോളെ നിനക്ക് എവിടെ നിന്ന് ഈ വീഡിയോ കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, എനിക്ക് മാത്രമല്ല ആൻറ്റി, ഇപ്പോൾ ലോകം മുഴുവനും ഈ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കണേ, ആരോ എടുത്ത് നെറ്റിലിട്ടതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് പണം മോഷ്ടിച്ചത് ആ പൂക്കാരിയും കുടുംബമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാ ഭാമാൻ്റെ ചോദിക്കേണ്ടത് എങ്ങനെ ശ്രുതി ഇതെന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെയായി എന്താ, എന്നെ നിന്ന് മോഷ്ടിച്ചില്ലേ, മുമ്പേ തന്നെ അവൻ കള്ളനാ, അന്ന് ബൈക്ക് മോഷ്ടിച്ചിട്ടല്ലേ രേവതിയുടെ കല്യാണം വരെ നടത്തിയത്, എന്നെ തള്ളിയിടാൻ വരെ ശ്രമിച്ചു, അപ്പോൾ ഞാൻ വീണിരുന്നെങ്കിലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. എന്നിട്ട് പറയണ്ടേ, എന്നാലും ഈ കുട്ടി എന്തെങ്ങനെ ചേച്ചീനെ കല്യാണം കഴിച്ച് കൊടുന്ന് വീടാന്നും കൂടി ആലോചിക്കാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഭാമ. അവൾ ആ പൂക്കാരി അവളും കൂടിയും ചേർന്നിട്ടായിരിക്കും, എല്ലാം കൂടി എല്ലാ കള്ളക്കൂട്ടങ്ങളും കൂടി ചേർന്നിട്ടാണ് എന്നെ പറ്റിച്ചത്. എന്നിട്ട് പോരാഞ്ഞിട്ട് എന്നെ ആ ഫിനാൻസിൽ വെച്ച് നാണം കെടുത്തും ചെയ്തു. ഇപ്പോഴല്ലേ എനിക്ക് എല്ലാം മനസ്സിലായത്, ഇതൊന്നും വെറുതെ വിടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. എന്നിട്ട് പറയേണ്ടത് ശ്രുതിയുടെ അടുത്ത്, ശ്രുതി നീ വാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങടാ എങ്ങോട്ടാ ആൻറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ആ പൂക്കാരുടെ വീട്ടിലേക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തിനാ ആൻറ്റി അവിടേക്കൊക്കെ പോണതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് എത്ര വലിയ പ്രശ്നമാക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്രുതി. ഉള്ളിൽ സന്തോഷമാണെങ്കിലും പുറത്തങ്ങനെ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ നിന്റെ വരാനല്ലേ പറഞ്ഞതെന്നും പറഞ്ഞിട്ട് ചന്ദ്ര ഓടിയിട്ടുണ്ട് കേട്ടോ. പിന്നാലെ ഓടിയിട്ടുണ്ട് നമ്മുടെ ശ്രുതി. ഈ സമയത്ത് ശരത്ത് വീട്ടിലേക്ക് എത്തണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എത്തണേന് മുന്നേ ആൻ്റണി അന്ന് ആൻ്റണി പിരിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആൻ്റണി കുറേ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, വീഡിയോ വിട്ടത് സച്ചിയാണെന്ന് പറഞ്ഞിട്ട് കേട്ടോ. പക്ഷെ അപ്പോഴൊന്നും അവനത് വിശ്വ വിശ്വസിക്കണില്ല. അവന് അറിയാലോ സച്ചിയുടെ ഫോൺ കാണാതെ പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ആൻ്റണി പറയുന്നത് എന്താ വെച്ചാൽ അത് പുതിയ കഥയാണ്, നിന്നെ കളി എന്താ പറയുക പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു, നിനക്ക് ഇപ്പോഴും സമയം വൈകിട്ടില്ല, എൻ്റെ കൂടെ വന്നോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നിന്നൊക്കെ തല്ലുകൂടിയിട്ടാണ് നമ്മുടെ ശരത്ത് എത്തണത്. അപ്പോൾ ഈ സമയം revathy എത്തിയിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഫോൺ മേടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നാലെയാണ് നമ്മുടെ ശരത്ത് ഈ സിമ്മും കൂടെ ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ പറയുന്നുണ്ട്, അമ്മ അങ്ങനെ ശരത്തിനെ പൊക്കി പറയണം കേട്ടോ. അപ്പോൾ പറഞ്ഞേ ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, അനിയത്തി കളിയൊക്കെ ഉണ്ട് കേട്ടോ, അതിനിപ്പോൾ എത്ര വലിയ പൊക്ക പൊക്കി പറയാനൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. നീ പൊടി, എൻ്റെ മോൻ വലിയ പഠിച്ച് വലിയ ആളായിട്ട് നോക്കിക്കോ, ഈ കുടുംബമൊക്കെ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സന്തോഷിച്ചിരിക്കുക. അപ്പോൾ റേഞ്ച് കിട്ടണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനിയത്തി ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടിയിട്ട് അവിടേക്ക് ഓടി പാഞ്ഞു വരണത്. അപ്പോൾ ഈ കുട്ടി അകത്തേക്ക് ഓടി ചെന്നിട്ട് പറയേണ്ടതാ, ചേച്ചി അമ്മ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി വേഗം തട്ടിക്കൂടി എനിക്ക് ഓടുന്നു. ഇതിനിടയ്ക്ക് ചന്ദ്രമ്മ ഓടി കതച്ചിങ്ങോട്ട് വരുന്ന സമയത്ത് ശ്രുതി പിടിച്ച് വലിക്കണ്ട കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നത് എന്തിനാ ആൻറ്റി ഇപ്പം ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണ്ട കേട്ടോ. പിന്നെ എൻ്റെ കാശ് മോഷ്ടിച്ചവനെ വെറുതെ വിടാൻ പറ്റുമോ കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ പോരെന്ന് നോക്കിയാൽ പിന്നെ കാശ് മോഷ്ടിച്ചവനെ വീട്ടിലേക്ക് വലിച്ചിട്ട് സ്വീകരിക്കില്ലേ ഇപ്പോൾ ഞാൻ, നീ കണ്ടപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് പറഞ്ഞിട്ട് ചാടി തുള്ളിയിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ തന്നെ കേട്ടത് തന്നെ ശരത്തിനെ അപകടം മണത്തു കേട്ടോ. അപ്പോൾ ആ കുട്ടി മുറിയിലേക്ക് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി അമ്മേനെ ഭയങ്കരമായിട്ട് സ്വീകരിക്കുകയാണ് കേട്ടോ revathy. വാ അമ്മേ വാ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചാടി തുള്ളി വന്ന് ചോദിക്കണ്ട അവ എവിടെയെന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ ആര ആരമ്മ ആരമ്മ ചോദിക്കണ്ട. അപ്പോൾ പറയാം നിൻ്റെ അനിയൻ ശരത്ത് അവ എവിടെ അവൻ ചോദിക്കണ്ട കേട്ടോ. എന്തിനിപ്പോൾ അവന് അവന് ചോദിക്കണേന്ന് ചോദിക്കണ്ട. അപ്പോൾ പറയാം ഒളിപ്പിച്ച് വെച്ചിരിക്കുകയെന്ന് പറഞ്ഞിട്ട് സാരി എടുത്ത് കുത്തി അകത്തേക്ക് ഓടി കയറിയിട്ടുണ്ട് കേട്ടോ. അമ്മ എന്താ അവന് ചോദിക്കണേന്ന് ചോദിച്ചിട്ട് പിന്നാലെ വരുന്നുണ്ട് revathy. അപ്പോൾ ചന്ദ്രമതി ആകെ തപ്പാണ് കേട്ടോ. എന്നിട്ട് ശരത്ത് ഒളിച്ച് നിൽക്കണടുത്ത് വന്നിട്ട് ഇങ്ങനെ പിടിച്ച് കുത്തിന് പിടിച്ച് വലിച്ചു കൊണ്ടുപോയിട്ട് അതിനെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്, ഹാളിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് കുറേ അടി കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ രേവതിയും അമ്മയും അനിയത്തി കൂടിയിട്ട് ചന്ദ്രനെ തടയാൻ നോക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്ര ഭയങ്കര വീറും വാശിയിൽ കുറേ അടിക്കുന്നുണ്ട്. അടിച്ചിട്ട് എന്തിനാ എന്തിനാ ആൻറ്റി അമ്മ അവനെ അടിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ revathy. ഇവനെ ഇവനെ വെറും കൈകൊണ്ട് കൈകൊണ്ട് അടിച്ചാൽ പോരെ, ചെരിപ്പൂരി അടിക്കണമെന്നും പറഞ്ഞിട്ട് ചെരിപ്പൂരിയിട്ട് ശരത്തിൻ്റെ കവിളത്ത് അങ്ങോട്ട് അടിച്ചു കേട്ടോ. ശരത്ത് അവിടെ ഇരുന്ന് പോയി കേട്ടോ അങ്ങനെ. അപ്പോൾ ഈ അടിയും കൂടിയും കണ്ടപ്പം എല്ലാവരും ആകെ പകച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെയും ചന്ദ്രമതിൻ്റെ അരിശം തീരുന്നില്ല. പിന്നെ ഇവനെ എന്നും പറഞ്ഞിട്ട് പിന്നെ അടിക്കാനായിട്ട് ഇങ്ങനെ ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ revathy കയ്യിൽ കയറി പിടിച്ചു. അമ്മ എന്താ വിചാരിച്ചേ, എൻ്റെ അനിയനെ അടിക്കുമ്പോൾ ഞാൻ നോക്കി നിൽക്കണമെന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ കയ്യിൽ പിടിച്ചിട്ട്. അല്ലടി നീ എന്നെ അടിക്കാൻ നീ എന്നെ അടിക്കാറായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അമ്മേനെ അടിക്കണമെന്നില്ല, ഞാൻ കൈ കയറി പിടിച്ചല്ലേ ഉള്ളൂ, തടഞ്ഞല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, നോക്കമ്മ, ഞങ്ങൾ അവിടേക്ക് വരുമ്പോഴൊക്കെ നിങ്ങളങ്ങനെ ഞങ്ങളെ നാണം കെടുത്തിട്ടുള്ള അപമാനിച്ചിട്ടേ ഉള്ളൂ, അതൊക്കെ ഞങ്ങൾ സഹിച്ചു, എൻ്റെ മോളെ കൊടുത്ത വീടല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇന്ന് ഇവിടെ വന്നിട്ട് എൻ്റെ മോനെ അടിക്കുക, പിന്നെ ഇവനൊക്കെ അടിക്കാൻ, ഇവനെ അടിക്കല്ല ഇവനെ കൊല്ലുക വേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രമ്മ. അപ്പോൾ അതിന് മാത്രം അതിന് മാത്രം എന്ത് തെറ്റാ അവൻ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് revathy. അപ്പോൾ ശ്രുതി പിന്നിൽ നിന്നിട്ട് പറയുന്നുണ്ട് അവൻ തെറ്റ് ചെയ്യാണ്ടൊന്നല്ല അമ്മ അടിച്ചത്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചാണോ ഇതിൽ, അതോ കുടുംബം മൊത്തം ചേർന്നിട്ടാണോ അഭിനയിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അനിയത്തി ദേവ് ചോദിക്കുന്നുണ്ട് എന്താ അതിന് മാത്രം എന്ത് തെറ്റവൻ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി ശ്രുതി എന്നിങ്ങനെ വിളിക്കും, അതായത് വീഡിയോ കാണിച്ചു കൊടുക്കാനുള്ള ഓർഡർ പോലെ. അപ്പോൾ വേഗം ശ്രുതി ബാഗിൽ നിന്ന് ഫോൺ എടുത്തിട്ട് രേവതിക്ക് എല്ലാവർക്കും ഫോൺ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. നീ തന്നെ കാണടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട വഴിക്ക് അപ്പോൾ ശരത്താണെങ്കിൽ ഒരു അക്ഷരം മിണ്ടണില്ല കേട്ടോ, ആകെ കുറ്റബോധത്തിൽ ഇങ്ങനെ തല കുമ്പിട്ട് തന്നെ നിൽക്കുകയാണ്. revathy ഈ വീഡിയോ കണ്ടപ്പോൾ ആകെ ഷോക്കേറ്റ പോലെ നിൽക്കുകയാണ് കേട്ടോ, അനങ്ങാൻ വയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ രേവതിയുടെ അമ്മ മെല്ലെ അങ്ങനെ ശരത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആകെ സങ്കടവും ദേഷ്യമൊക്കെ നാണക്കേടൊക്കെ ആയില്ലേ. അങ്ങനെ വന്നിട്ട് ചോദിക്കണ്ടേ എന്താടാ മോനെ നീ കാണിച്ചു വെച്ചിരിക്കുന്നത്, നിനക്ക് എന്താ പറ്റി, നിൻ്റെ ബുദ്ധിക്ക് ഇത് എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് കുറേ തള്ളണം അടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ സ്വയം കുറേ തലയ്ക്ക് ഇങ്ങനെ അടിക്കുന്നുണ്ട് സങ്കടം കൊണ്ട്, കണ്ടില്ലേ ഇപ്പോൾ നീ കണ്ടില്ലേ ഇവിടുത്തെ അവസ്ഥ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമ്മ രേവതിനെ പിടിച്ച് തിരിച്ചു നിർത്തി, കണ്ടില്ലേ എൻ്റെ കാശ് എൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചിരിക്കുകയാണ് അവൻ. അപ്പോഴേക്കും നാട്ടുകാരെല്ലാവരും വീടിൻ്റെ അവിടെ വന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. അത് കഴിയുമ്പോഴേക്ക് രേവതിയും വന്നിട്ട് കുറേ അടിക്കും കേട്ടോ ശരത്തിനെ, എന്തിനാണ് അങ്ങനെ ചെയ്തു വെച്ചതെന്ന് വെച്ചിട്ട് കുറേ അടിക്കും. കുറേ അടിക്കുമ്പോൾ ശരത്ത് കരയും. കരഞ്ഞിട്ട് രേവതിയുടെ കാല് പിടിക്കും കേട്ടോ. എന്നോട് ക്ഷമിക്കണം ചേച്ചി, എനിക്കറിയാതെ തെറ്റ് പറ്റിപ്പോയതാണെന്നും പറഞ്ഞിട്ട് രേവതിയുടെ കാല് പിടിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കണ്ട കേട്ടോ, അത് ശരി, എൻ്റെ കയ്യിൽ നിന്ന് പൈസ മോഷ്ടിച്ചിട്ട് അവളുടെ കാല് പിടിച്ചിട്ടാണോ മാപ്പ് പറയണതെന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ revathy മെല്ലെ ഇങ്ങനെ തിരിഞ്ഞു നോക്കും. എന്നിട്ട് പറയണ്ടേ, നിങ്ങളൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ വീട്ടിലിരിക്കണ്ടല്ലോ ഒരാൾ, അങ്ങേരെ പറഞ്ഞാൽ മതി, ഇങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്ന് പെണ്ണും കൊണ്ടുവന്നിട്ട്. എൻ്റെ വീട്ടിലെ മറ്റു രണ്ട് മരുമക്കളെ വലിയ കോടീശ്വരൻ്റെ വീട്ടിൽ നിന്ന് വന്നതാ, ഇവള് മാത്രമേ ഈ കള്ള കുടുംബത്തിൽ നിന്ന് വന്നുള്ളൂ. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കണേ, കണ്ടില്ലേ ശ്രുതി, ഇവൻ എന്നെ റോട്ടിൽ തള്ളിയിട്ടിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മോഷ്ടിച്ചു, എന്നിട്ട് അത് ചോദിക്കാൻ വന്നപ്പോൾ എന്നെ ദേ അവൻ്റെ ചേച്ചി അടിക്കാൻ വന്നിക്കണു. അവിടെ ഇരിക്കുന്ന എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാം, ഇവിടെ എന്താ വിരുന്ന് ഒരുക്കിയിരിക്കുകയാണോ, എന്താടി നീ എപ്പോഴും പറയില്ല അധ്വാനിച്ച കാശ് അധ്വാനിച്ച കാശെന്ന്, ഇങ്ങനെയാണോ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കി പൈസ ഉണ്ടാക്കണത്? ഇങ്ങനെയുള്ള കാശ് കൊണ്ടൊക്കെ എങ്ങനെയാടി നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കണം, നിങ്ങൾക്കൊന്നും നാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. ഇങ്ങനത്തെ ഭക്ഷണമൊക്കെ നിങ്ങളുടെ ചോറൊക്കെ നിങ്ങൾക്ക് ഇറങ്ങും ഇങ്ങനെ ദഹിക്കണ്ടോടി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ revathy അമ്മയെന്ന് വിളിക്കും. മിണ്ടരുത് നീ, നീയൊന്നും എന്നെ അമ്മയെന്ന് വിളിക്കരുത്, അതൊക്കെ എനിക്ക് നാണക്കേടാണ്. ഇനി എങ്ങാനും എന്നെ അമ്മയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിന്നെ പല്ല് ഞാൻ അടിച്ചു പൊഴിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കട്ട് ജീവിക്കണേക്കാളും പദം ചത്തൂടടി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഇനി മേലെ ഇവളെ ഇവളുടെ നിഴൽ പോലെ വീടിൻ്റെ പരിസരത്ത് കണ്ടുപോകരുത്, നിങ്ങളുടെ മോളെ നിങ്ങൾ വീട്ടിൽ തന്നെ നിർത്തിക്കുമെന്ന് പറയുന്നുണ്ട് രേവതിയുടെ അമ്മയുടെ അടുത്ത് കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, എങ്ങനെയൊന്നും പറയരുത്, ഞങ്ങൾ ഞങ്ങൾ വേണമെങ്കിൽ മാപ്പ് ചോദിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ മാപ്പൊക്കെ ആർക്ക് വേണം, ഇവനൊക്കെ പോലീസിൽ പിടിച്ച് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് ശരത്തിൻ്റെ കോളറിനെ കുത്തി പിടിച്ചിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ശരത്തിനെ അങ്ങനെ വലിച്ചു കൊണ്ടുപോകണുണ്ട്. അപ്പോൾ രേവതിയും എല്ലാവരും ഇങ്ങനെ ബാക്കിലേക്ക് വലിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ചന്ദ്രമതി അമ്മ ഭയങ്കര ശക്തിയായിട്ടാണ് വലിച്ചു കൊണ്ടുപോകണത് കേട്ടോ ശരത്തിനെ. ശരത്താണെങ്കിൽ ഇവരിങ്ങോട്ട് വലിക്കുക, ചന്ദ്രമതി അമ്മ അങ്ങോട്ട് വലിക്കുക. അപ്പോൾ ഇവർ പിന്നാലെ നടന്ന് പറഞ്ഞിട്ട് അവൻ പഠിക്കണ കുട്ടിയാണ്, ഒന്ന് ക്ഷമിക്കൂ, ഇപ്രാവശ്യം ഒന്ന് ഒന്ന് വിടൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പരമാവധി പറ്റാവുന്നത്ര പറഞ്ഞിട്ട് കാലും കൈയും പിടിക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്രമതി അമ്മ ഒരു പൊടിക്ക് കൂട്ടാക്കണില്ല കേട്ടോ, വലിച്ചു കൊണ്ടുപോവാണ്. അപ്പോൾ പിന്നാലെ പോയ രേവതിയും പിടിച്ച് വലിക്കണതിനൊക്കെ രേവതിനെയൊക്കെ പിടിച്ച് ഉന്തിയിട്ടു കേട്ടോ ചന്ദ്രമ്മ. എന്നിട്ട് പിന്നെയും വലിച്ചു കൊണ്ടുപോവാണ്. പിന്നെ revathy അവിടെ നിന്ന് എനിക്ക് ഓടിയിട്ടുണ്ട്. പിന്നാലെ ചെന്നിട്ട് ശരത്തിനെ പിടിച്ച് വലിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി സകല ശക്തി എടുത്ത് അങ്ങോട്ട് വലിക്കല്ല. അപ്പോഴും revathy കിടന്ന് കെഞ്ചുണ്ട് കേട്ടോ, ഒരു പ്രാവശ്യത്തേക്ക് മാപ്പ് കൊടുക്കണം, കുട്ടിയല്ലേ പഠിക്കണതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പരമാവധി പറ്റാവുന്നതിന് പരമാവധി revathy കെഞ്ചുണ്ട്. ശ്രുതി വരെ പാകം ഞെട്ടിത്തെറിച്ച് നിൽക്കണം കേട്ടോ ചന്ദ്രമതിയുടെ അംഗം കണ്ടിട്ട്. അപ്പം അമ്മ അവിടെ ഇങ്ങനെ രേവതിയുടെ അമ്മ കുഴഞ്ഞ് നിൽക്കുന്നുണ്ട്. revathy അനിയത്തിയും കൂടി പോയിട്ട് ശരത്തിനെ ഇങ്ങോട്ട് പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ. revathy അനിയത്തിയും കൂടി കരഞ്ഞിട്ട് ശരത്തിനെ കൈ ഇങ്ങോട്ട് വട്ടം പിടിച്ച് വലിച്ചിരിക്കുകയായിട്ട് രണ്ടുപേരും കൂടി നല്ല ബലത്തിൽ അങ്ങോട്ട് പിടിച്ചിട്ട് വട്ടം പിടിച്ചിരിക്കുകയാണ്. നാട്ടുകാരൊക്കെ നോക്കിക്കണം കേട്ടോ. അപ്പോഴേക്കും അതിൽ ആ ഒരാൾ ഹൗസ് ഓണർ ആരാന്നറിയില്ല, ഒരാൾ വന്നിട്ട് അതിലിടപെട്ടു. അയാളും ഭാര്യയും കൂടിയിട്ട് വന്നിട്ട് ബലമായിട്ട് പിടിച്ച് വെടിയിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയും അനിയത്തിയും കൂടി അങ്ങോട്ട് തെറിച്ചു നമ്മുടെ അടുത്തേക്ക് വീണു. അപ്പോൾ ചന്ദ്രമതി അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ അതൊന്നും ഇവിടെ വെച്ചിട്ട് പറ്റില്ല, അതൊക്കെ ഇവിടുന്ന് പുറത്ത് പോയിട്ട് മതിയെന്ന് പറഞ്ഞിട്ട് ആൾ അതിൽ ഇടപെട്ടിട്ട് അപ്പോൾ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാന്നും പറഞ്ഞിട്ടാണ് ഓടി പോയിക്കണം കേട്ടോ. കുറച്ച് നേരം നിന്നപ്പോൾ ശ്രുതി ചന്ദ്രമതി ചന്ദ്രമതിയുടെ ഓട്ടം കണ്ടിട്ട് ശ്രുതിയും പിന്നാലെ ഓടിപ്പോയിട്ടുണ്ട്.
അപ്പോൾ revathy യും അമ്മയും ഒക്കെ ആകെ തളർന്നിരിക്കുക. അപ്പോൾ ശരത്തിൻ്റെ അമ്മ അങ്ങനെ അടുത്തേക്ക് വന്നിട്ട് വല്ല ചോദിക്കണ്ട കേട്ടോ, മതിയായോടെ നിനക്ക്, തൃപ്തിയായോ നിനക്ക്, ഇനി നീ കാരണം ഞങ്ങൾ എന്തൊക്കെ അനുഭവിക്കണം, എന്തിനാടാ ഞങ്ങളിങ്ങനെ കൊല്ലാതെ കൊല്ലണത്, ഇനി എന്തൊക്കെ സഹിക്കണം ഞങ്ങളെന്ന് ചോദിക്കണ്ട കേട്ടോ. കരഞ്ഞിട്ട് അവർ മൂന്ന് പേരും കൂടി അകത്തേക്ക് പോയി. നാട്ടുകാർ കൂടി നടന്നവരൊക്കെ പോയി. അപ്പോൾ ശരത്ത് ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കുകയാണ്. sachi യാണെങ്കിൽ ലോങ് ട്രിപ്പ് പോയിരിക്കല്ലേ, ഈ വക വിശേഷങ്ങളൊന്നും അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഓക്കെ, അടുത്തൊരു നല്ല ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.